ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ബിസ്ക്കറ്റ് വെച്ചിട്ട് നമുക്ക് വെറും പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ കുട്ടികൾക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്വീറ്റാണ്. രണ്ടേ രണ്ട് സാധനങ്ങൾ മതി നമുക്ക് ഈ ഒരു ഐറ്റം തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ നല്ല കിടിലനായിട്ടുള്ള ഈ ബിസ്ക്കറ്റ് വെച്ചിട്ടുള്ള സ്വീറ്റ് എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്കിതിന് മുകളിലായിട്ട് ഒരു ബൗളിൽ കുറച്ച് ചോക്ലേറ്റ് ഇട്ട് അതൊന്ന് മെൽറ്റ് ചെയ്യാനായിട്ടൊന്ന് വെക്കാം. ഞാൻ ഇരുന്നൂറ് ഗ്രാം അളവിൽ ഡാർക്ക് ചോക്ലേറ്റാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ കയ്യിൽ ഡയറി മിൽക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ ചോക്ലേറ്റ് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. ഒരുപാട് ഫ്ലോയിങ് കൺസിസ്റ്റൻസി ആവേണ്ട ആവശ്യമില്ല. നമുക്കിത് ജസ്റ്റ് ഒന്ന് ഉരുകി വന്നാൽ മാത്രം മതിയാവും. ഇപ്പം നമ്മുടെ ചോക്ലേറ്റൊക്കെ നന്നായിട്ടൊന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് മാരിഗോൾഡിൻ്റെ ബിസ്ക്കറ്റാണ്. അപ്പോൾ ഞാൻ ഒരു പാക്കറ്റ് അളവിൽ ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. നമുക്ക് റൗണ്ട് ഷേപ്പിലുള്ള ഏത് ബിസ്ക്കറ്റ് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മൾ യൂസ് ചെയ്യുമ്പോഴത്തേക്കും ക്രീം ബിസ്ക്കറ്റ് എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളത് ഈ ഒരു മാരിഗോൾഡിൻ്റെ ബിസ്ക്കറ്റാണ്. ഇത് നമുക്ക് കവറൊക്കെ ഒന്ന് മാറ്റി നമുക്ക് ഈ പ്ലേറ്റിലേക്ക് ബിസ്ക്കറ്റ് ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഓരോ ബിസ്ക്കറ്റായിട്ടൊന്ന് എടുത്തതിന് ശേഷം ഇതിന് മുകളിലായിട്ട് നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചോക്ലേറ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ചോക്ലേറ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം വീണ്ടും നമുക്ക് ഇതിന് മുകളിലായിട്ട് ഒരു ബിസ്ക്കറ്റ് കൂടെ ഒന്ന് വെച്ച് ആ ബിസ്ക്കറ്റിന് മുകളിൽ നമുക്ക് ചോക്ലേറ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമുക്ക് എത്ര ഹൈറ്റിലാണോ നമ്മുടെ ഈ ഒരു ബിസ്ക്കറ്റ് വേണ്ടത് അതിനനുസരിച്ചിട്ട് നമുക്ക് ബിസ്ക്കറ്റ് ഒന്ന് അടുക്കി അതിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് ഈ ചോക്ലേറ്റ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ ദാ ഈ ഒരു ഹൈറ്റിലാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊരു രണ്ട് മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ ചോക്ലേറ്റൊക്കെ നല്ലതുപോലെ ഒന്ന് സെറ്റായി വന്നോളും. ഇപ്പം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് എടുത്തിട്ടുണ്ട്. നമ്മുടെ ചോക്ലേറ്റൊക്കെ നന്നായിട്ടൊന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ചോക്ലേറ്റ് വെച്ചിട്ട് ഈ ഒരു ബിസ്ക്കറ്റിൻ്റെ പുറം ഭാഗം മുഴുവനും ഒന്ന് കവർ ചെയ്ത് എടുക്കാം. മുകളിലും താഴെയും അതുപോലെ തന്നെ ഈ ഒരു സൈഡെല്ലാം തന്നെ നമുക്ക് ഈ ഒരു ചോക്ലേറ്റ് വെച്ചിട്ടൊന്ന് കവർ ചെയ്ത് എടുക്കാം. ഇപ്പം ഞാൻ ബിസ്ക്കറ്റിൻ്റെ പുറം ഭാഗം മുഴുവനായിട്ടും ചോക്ലേറ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് എടുത്തു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു ചോക്ലേറ്റ് ഫുള്ളായിട്ടൊന്ന് സെറ്റായിട്ട് കിട്ടിക്കോളും. ഇപ്പോൾ നമ്മുടെ ചോക്ലേറ്റ് എല്ലാം തന്നെ നല്ലതുപോലെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇതിന് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. നമ്മളിത് കട്ട് ചെയ്തെടുക്കുമ്പോഴത്തേക്കും ചരിച്ച് വെച്ചിട്ട് വേണം ഒന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അതുപോലെ തന്നെ കുറച്ചൊന്ന് കനത്തിൽ വരത്തക്ക രീതിയിൽ വേണം ഒന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട്. നമ്മൾ ഒരുപാട് കനം കുറച്ച് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്കിത് പെട്ടെന്ന് തന്നെ പൊടിഞ്ഞു പോകും. നമ്മുടെ ബിസ്ക്കറ്റും അതുപോലെ തന്നെ ചോക്ലേറ്റും ഒക്കെ കുറച്ചൊന്ന് ക്രിസ്പി ആയിട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് പൊടിഞ്ഞു പോകും. അപ്പോൾ കുറച്ചൊന്ന് കനത്തിൽ കിട്ടത്തക്ക രീതിയിൽ വേണം ഇതൊന്ന് കട്ട് ചെയ്ത് എടുക്കാനായിട്ട്. അതുപോലെ നമ്മൾ ചരിച്ച് കട്ട് ചെയ്തെടുക്കുമ്പോഴാണ് നമുക്ക് ഈ ഒരു ഡിസൈനിൽ കിട്ടുന്നത്. അപ്പോൾ എന്തായാലും ബിസ്ക്കറ്റും ചോക്ലേറ്റും വെച്ചിട്ടൊന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.